ഞങ്ങളെല്ലാം സപ്പോർട്ടുണ്ട്. പിന്നെ ഇവിടെ ചില ഓരോ വ്യക്തികൾ, ഇവിടെ ഈ പാർട്ടിയെ നോക്കുന്ന ആളുകളല്ല. ഇപ്പൊ chadayamangalam കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് കളിക്കുക എന്നുള്ളതാണ് ഇപ്പൊ നടക്കുന്നത്. ഗ്രൂപ്പ് കളിക്കുക, ഏതെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ ആ ആ അതിനെ ആ നമുക്കറിയാം, ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, കാള പെറ്റു എന്ന് പറയുമ്പോൾ കയറെടുക്കുക. ഇവിടെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ പാറക്കോറിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഇങ്ങനെ നമ്മുടെ പാർട്ടിക്കാർ തന്നെ കുത്തിപ്പൊക്കി കുറച്ചു പേര് പാറയ്ക്ക് കോറിക്ക് അനുകൂലം, കുറച്ചു പേര് കോറി വിരുദ്ധര് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ കോറിക്ക് കോൺഗ്രസ് പാർട്ടി, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി കോറികൾക്കെല്ലാം എതിരായിട്ട് നിലപാടെടുത്തിട്ടുള്ള പാർട്ടിയല്ല. കഴിഞ്ഞ ദിവസം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മൂന്നാഴ്ചയ്ക്ക് മുമ്പ് കൂടിയപ്പോഴേ കുറച്ച് ആളുകൾ കോറിക്കെതിരായിട്ട് ഇങ്ങനെ ഒരു മണ്ഡലം കമ്മിറ്റി എന്ന് പറയാൻ പറ്റില്ല, കാരണം കുറച്ച് നേതാക്കൾ കൂടിയപ്പം മണ്ഡ കോൺഗ്രസ് പിന്നെ ആസൂത്രിതമായി കുറച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി കോറിക്കെതിരായി. ഞാനെടുത്ത നിലപാട്, കോറിക്കെതിരായി നമ്മൾ സമരം ചെയ്യുന്നെങ്കിൽ എല്ലാ കോറികൾക്കെതിരായിട്ട് നമ്മൾ സമരം ചെയ്യണം. അങ്ങനെ എല്ലാ കോറികൾക്കും എതിരായി നമ്മൾ സമരം ചെയ്യാൻ തീരുമാനിക്കുകയും. കാരണം ഇവിടെ നിങ്ങൾക്കറിയാം, ഇവിടെ തൊട്ടടുത്ത് പുലിയോട്ട് നിന്ന് ഇങ്ങോട്ട് വരുമ്പം നെട്ടേത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷം കോറി ഉണ്ടായിരുന്നു. അതിനുശേഷം ആ കോറിയുടെ ആളുകൾ തന്നെ തൊട്ടപ്പുറത്ത് ഇപ്പൊ ഒരു കോറി തുടങ്ങാൻ തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിവാദമായി കോറി നടക്കുന്ന സ്ഥലത്ത് അതിന്റെ തൊട്ട് അഞ്ഞൂറ് മീറ്റർ ഒരു കോറി നടക്കുന്നുണ്ട്. അഞ്ഞൂറ് മീറ്റർ അകലെയാണ്. അപ്പൊ അതിനടുത്ത് ഒരു കോറിക്ക് വേണ്ടി കുറച്ച് മാനേജ്മെന്റ് ആരാണെന്ന് നമുക്കാർക്കും അറിയത്തില്ല. നമ്മൾ ആരും ഈ കോറിയുടെ മാനേജ്മെന്റിനെ കണ്ടിട്ടുമില്ല, എവിടെ വെച്ച് കണ്ടാലും അറിയത്തില്ല, നമുക്ക് ആരെയും അറിയത്തില്ല. ഇവിടെ വന്ന് ഹിയറിംഗ് നടത്തുമ്പോൾ നമ്മുടെ ഒരു കോൺഗ്രസിന്റെ പ്രവർത്തക, അവർക്ക് തൊഴിൽ വേണം. ആ പ്രസംഗം നിങ്ങളെടുത്ത് വായിച്ചു നോക്കിയാൽ അറിയാം. അവർ പറഞ്ഞത് ഇങ്ങനെ പഞ്ചായത്താണ്, പഞ്ചായത്തുകാർ അന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങൾ കോറിക്കെതിരാണ്, ഞങ്ങൾ ലൈസൻസ് കൊടുക്കില്ല എന്ന്. അപ്പം പറഞ്ഞെന്താ, അവര് പറഞ്ഞത് കോറി പഞ്ചായത്താണ് കൊടുക്കുന്നത്, പഞ്ചായത്ത് ഇങ്ങനെയൊക്കെ ഇവിടെ പറഞ്ഞാലും ലൈസൻസ് കൊടുക്കേണ്ടത് പഞ്ചായത്താണ്. അപ്പൊ കോറി ഇവിടെ വരും, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ചു പേർക്ക് ജോലി വേണം. പിന്നെ സമരവുമായി പ്രക്ഷ പ്രക്ഷോഭവുമായി വരുന്ന ചില ആളുകൾക്ക് പല ലക്ഷ്യങ്ങളുണ്ട്. അവിടെ ഈ കോറിയുടെ ചുറ്റടുത്ത് ചുറ്റിനുമുള്ള കുറച്ച് ഒരു ഏഴെട്ട് പേര് അവർക്ക് നല്ല വില കിട്ടണമെന്നുണ്ട്. അങ്ങനെയാണല്ലോ, നമ്മളവരെ കുറ്റം പറയുന്നില്ല. കാരണം ഇന്ന് നാട്ടിലെ ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുത്താൽ പോലെ റബ്ബർ പോലും വാങ്ങാനില്ല. പക്ഷെ കോറിയുടെ അടുത്തുള്ള സ്ഥലത്തിന് ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ വെച്ച് ആളുകൾ ചോദിക്കും.
സ്വാഭാവികമായിട്ട് ചോദിക്കും, ചോദിച്ചോട്ടെ, കോറിക്കാർ കൊടുക്കുന്നേ കൊടുത്തോട്ടെ. ഈ കാര്യങ്ങളാണ് അവിടെ പ്രസംഗിച്ചത്. ആ പ്രസംഗം എടുത്ത് വലിയ നിലയിൽ ചാനലുകളിൽ, ലോക്കൽ ചാനലുകളിലും പത്രങ്ങളും എടുത്ത് വലിയ വിഷയമാക്കി പാർട്ടിയെ രണ്ടാക്കി, നേതാക്കന്മാരെ രണ്ടാക്കി, രണ്ട് തുണ്ടാക്കി, ചേരി തിരിച്ച് അപമാനിച്ച് ഒന്ന് രണ്ട് ഗൾഫിൽ ഒന്ന് രണ്ട് മാരിപ്പോട്ട് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്ന ഒന്ന് രണ്ട് പേര് ഗൾഫിൽ ഇരിപ്പുണ്ട്. അവർ വ്യക്തിപരമായി നമ്മളെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഒരു രീതികളാണ് നടക്കുന്നത്. ഇതൊക്കെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് നമ്മൾ കോറിക്കെതിരാണെങ്കിൽ എല്ലാ കോറിക്കും എതിരാണ്. അല്ല ഒരു കോറിക്ക് പോയി ഹിയറിംഗ് കൊടുക്കാനോ, ഇത് വ്യക്തമായി ഞാൻ തുറന്നു പറയുന്ന കാര്യം, ഈ പഞ്ചായത്തിൽ മൊത്തം എല്ലാ പാർട്ടിക്കാരുടെ മുമ്പിലും നമ്മൾ നാണം കെട്ടിരിക്കുകയാണ്. കുറച്ച് ആളുകൾ, ഞാൻ ഞാനടക്കം, എനിക്ക് വലിയ വ്യക്തിപരമായ വിഷമമുണ്ട്. നമ്മൾ മണ്ഡലം കമ്മിറ്റി കൂടി ഓരോ വാർഡിലും പത്ത് പ്രവർത്തകരെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ആ അത് ചെയ്യാതെ നമ്മൾ ഇതിന്റെ പേരിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാതെ, മറ്റന്നാ പേര് ചേർക്കേണ്ട സമയം തീരും, ആ ചേർക്കാതെ ഇവിടെ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് പറഞ്ഞ് കടക്കൽ വലിയ ഒരു ആയിരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പ്രകടനം നടത്തിയിട്ട് ആ പ്രകടനത്തിൽ പങ്കെടുക്കാതെ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായി ആളുകളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിന്റെ. ഇതാരായേ? സി പി എമ്മുകാരും സി പി ഐക്കാരും ഇത് മുതലെടുക്കുകയാണ്, ബി ജെ പിക്കാരും. ഈ കോൺഗ്രസിനകത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ആക്ഷേപിച്ച് സോഷ്യൽ മീഡിയയിലും പ്രചരണം നടത്തുന്നത് ഇവിടുത്തെ സി പി എമ്മിന്റെ. നമ്മുടെ നമുക്ക് നമ്മളെ പാർട്ടിയാണ് വലുത്. നിങ്ങൾ, ഞാൻ പാർട്ടിക്കാരനാണ്. എന്റെ നാട്ടിലെ എന്റെ പഞ്ചായത്തിലെ ഞാൻ കോൺഗ്രസിനെ അതിശക്തമായ നിലയിൽ പാർട്ടി ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഞാൻ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നത്. ഏറ്റവും ശക്തമായി ഈ പഞ്ചായത്ത് എന്റെ എന്റെ പഞ്ചായത്തിലെ ഓരോ വാർഡിലും കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ചാർജ് കൊടുക്കുമ്പം എന്റെ വാർഡ് ഞാൻ ഏറ്റെടുക്കും. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് നോക്കാം. എന്റെ വാർഡില് ഞാൻ പുതിയ വാർഡാണ്. ആ പുതിയ വാർഡിൽ തൊണ്ണൂറ്റിയേഴ് പേരെ വോട്ടർ വോട്ടർ പട്ടികയിൽ നമ്മൾ ചേർത്തിരി ചേർത്തു. തൊണ്ണൂറ്റിയേഴ് പേരെ. കുടുംബസംഘം ആദ്യം നടക്കും, ഏത് കാര്യം വന്നാലും നടത്തും. എല്ലാ കാരണം ഞാൻ നടത്തുന്നത് എനിക്ക് വെളിയിൽ പോയി നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിക്കണമെങ്കിൽ ഞാൻ എന്റെ ഭാഗത്ത് സ്ഥലത്ത് പ്രവർത്തിക്കണം. എന്റെ സ്ഥലത്ത് ഞാൻ പ്രവർത്തിച്ചാലേ എനിക്ക് പറയാൻ പറ്റൂ. നിങ്ങൾക്കറിയാം, ഒരു സമയത്ത് സി പി എമ്മുകാരെ ഓടിച്ചിട്ടടിക്കുന്ന സ്ഥലം സ്ഥലമാണ് നിലമേൽ. നിങ്ങൾക്കറിയത്തില്ല, രാത്രികാലങ്ങളിൽ ഞങ്ങളെ സഹോദരിമാര്, ഞങ്ങളെ ഉമ്മമാര്, ഞങ്ങളെ പെങ്ങന്മാര് വീടിനുള്ളിൽ ഈ ചരുവത്തിൽ മണലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാരണം പുറത്തിറങ്ങിയ സി പി എമ്മാർ അടിക്കും. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ പറ്റില്ല, രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി അടിക്കും. അതുകൊണ്ട് മൂത്രമൊഴിക്കാൻ അവര് പുറത്തിറങ്ങാതെ മണലില് ചരുവത്തിൽ മണലിട്ട് ജീവിച്ച ഒരു സ്ഥലമാണ് നിലമേൽ. അവിടെ ഇന്ന് നിങ്ങൾ നോക്കുക, ഓരോ തവണയും ഓരോ മെമ്പർമാരെ അധികമാക്കി. അടുത്ത പ്രാവശ്യം പൂർണ്ണമായി കോൺഗ്രസ് ജയിക്കുന്ന പഞ്ചായത്തായിട്ട് കൊണ്ടുവരാൻ നിൽക്കുകയാണ്.
അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുപോലെ ഓരോ പഞ്ചായത്തിലും, കുമ്മിൾ പഞ്ചായത്തായാലും കടക്ക പഞ്ചായത്തായാലും വെളിനല്ലൂർ പഞ്ചായത്തായാലും അരയമൺ പഞ്ചായത്തായാലും ചിതറ പഞ്ചായത്തായാലും എല്ലാ സ്ഥലത്തും നമ്മൾ ഓടി കിടന്ന് പാർട്ടിയിൽ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചോദ്യം. ഇവിടെയും ഈ പഞ്ചായത്തിലെ കോൺഗ്രസ് ശക്തിപ്പെടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ്സുകാർ രണ്ടാക്കണമെന്നല്ല, തമ്മിലടിപ്പിക്കണമെന്നല്ല. പ്രിയമുള്ളവരെ, നമുക്ക് ഇവിടെ ശക്തമായ തീരുമാനമുണ്ടാവണം. പാറക്കോറിക്കെതിരെയാണ് സമരമെങ്കിൽ നമ്മൾ ഒന്നിച്ച് പാറക്കോറിക്കെതിരെ സമരം നടത്തണം. ഞാൻ അഭിപ്രായക്കാരനാണ്. ഒരു പാറക്കോറിയും എന്റെ കൊച്ചാപ്പാട പാറക്കോറി ഇരിക്കട്ടെ, എന്റെ മാമന്റെ പാറക്കോറി ഇരിക്കട്ടെ, എന്റെ വലിയാപ്പാട പാറക്കോറി ഇരിക്കട്ടെ, ഒരു പാറക്കോറിയും വേണ്ടെന്ന് വെച്ചാൽ വേണ്ട. പിന്നെ പാറക്കോറിക്കാരനെതിരെ സമരം ചെയ്തിട്ട് തലയിൽ മുണ്ടിട്ടുകൊണ്ട് പോയി ആരും പൈസ ചോദിക്കരുത്. അത് ശരിയല്ല. വേണ്ടെന്ന് വെച്ചാൽ വേണ്ട, അങ്ങനെ നിൽക്കണം. അതുകൊണ്ട് ഈ പഞ്ചായത്തിനെതിരായിട്ടുള്ള അഴിമതിക്കെതിരായി ഇവിടെ പാറക്കോറികൾ അനധികൃതമായി നിൽക്കുന്ന പാറക്കോറികളെ നടത്തുന്ന കോറികളാണെങ്കിലും ജനവാസത്തിനെതിരാണെങ്കിൽ ആ കോറിക്കെതിരായി, ഈ പിണറായി ഭരണത്തിനെതിരായി, ബ്ലോക്ക് പഞ്ചായത്തിനെതിരായി നമുക്ക് സമരം ചെയ്യണം.